ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉദയഭാനു ആകെ പെട്ടുപോയിട്ടുണ്ട്. കൃഷ്ണമംഗലത്തിലെ മതിൽ ചാടി അപ്പുറത്തായി പോയി അയാൾ. എങ്ങോട്ടാ ആ രാത്രി ഏതോ ഒരു മതിൽ ചാടി എന്ന് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീടാണ് മനസ്സിലാവുന്നത് കൃഷ്ണമംഗലത്തിനകത്താണ് ഇരിക്കുന്നതെന്ന്. ശ്രീകലയെ വിളിച്ച് പറയുന്നുണ്ടല്ലോ കാര്യങ്ങളെല്ലാം. ആ ശ്രീകലയ്ക്കാണെങ്കിൽ മനസ്സിലായി എന്തായാലും ദേവമംഗലത്തിന്റെ ആ ഒരു കോമ്പൗണ്ടിൽ നിന്ന് ചാടി കൃഷ്ണമംഗലത്തേക്കാണെന്നുള്ള കാര്യം. ഇനിയിപ്പോൾ രക്ഷയില്ല അവരുടെ കയ്യിലെങ്ങാനും എത്തിപ്പെട്ടാൽ. അങ്ങനെ ശ്രീകല വെപ്രാളം പിടിച്ച് ഓടി വരുന്നുണ്ട് ഇങ്ങോട്ട്. ദേവമംഗലത്തിന്റെ ഭാഗത്താണ് വരുന്നത്. അവിടെ എങ്ങാനും ഒളിച്ചിപ്പുണ്ടോ ദൈവമേ, പിടിക്കപ്പെട്ടാൽ ആകെ കുഴപ്പമാവുമല്ലോ എന്നും പറഞ്ഞ് ആ രാത്രി തന്നെ ഓടി വരുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദേവമംഗലത്തുള്ളവരും ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം കള്ളം കയറിയതല്ലേ, എല്ലാവർക്കും ഒരു പേടിയാവും. പോരാഞ്ഞിട്ട് പോലീസിനെ വിളിക്കാമെന്ന് പറഞ്ഞ നേരം മുതൽ ശ്രീദേവി അങ്ങോട്ട് തല കറങ്ങി വീഴുകയും ചെയ്തിട്ടുണ്ട്. ശ്രീദേവിയെ താങ്ങിയെടുത്ത് അവിടെ കൊണ്ടിരുത്തി വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും ദേവിക്ക് ആകെ ടെൻഷനും വെപ്രാളവും ഒക്കെ തന്നെ. അപ്പോൾ ബാലൻ പറയാം, മതി, ഇനി ആരും ഉറക്കഴിക്കണ്ട, എല്ലാവരും ചെന്ന് കിടന്നോ. പിന്നെ ഞാൻ ഇന്നിവിടെ തന്നെ കാണും, ഞാനും പോയി കിടക്കാൻ പോകുന്നില്ല. ധർമ്മ, നിന്റെ കൂടെ ഞാനിവിടെ ഹാളിൽ കിടക്കും. അയ്യോ അത് വേണ്ട, അളിയൻ പോയി കിടന്നോ. അത് വേണ്ട വേണ്ട, എന്തായാലും കള്ളൻ പോയിട്ടില്ലെങ്കിൽ ഈ പരിസരത്ത് എവിടെയെങ്കിലും തന്നെ കാണുമല്ലോ. ചെല്ലി ചെല്ലി. അങ്ങനെ എല്ലാവരെയും പറഞ്ഞു വിടണം കേട്ടോ. അകത്ത് ചെന്ന ദേവിക്കാണെങ്കിൽ വെപ്രാളവും പരവേശവും. അച്ഛനെ ആരെങ്കിലും പിടിച്ചിട്ടുണ്ടാവോ, അതോ അച്ഛൻ ഇവിടുന്ന് രക്ഷപ്പെട്ട് പോയി കാണോ, അച്ഛനെ എന്ത് ചെയ്തിട്ടുണ്ടാവും അച്ഛൻ, ഈ ദൈവമേ എനിക്കൊരു സമാധാനവും ഇല്ലല്ലോ. അപ്പോൾ ആനന്ദ് ചോദിക്കണം, എന്താ ദേവി നീ ഇങ്ങനെ സങ്കടപ്പെട്ടും ടെൻഷൻ അടിച്ചിരിക്കുന്നത്, കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഈ പോലീസെന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയാ? ആ അതെ അതെ, പോലീസെന്ന് കേട്ടതേ ഉള്ളൂ, നീ അങ്ങോട്ട് തല കറങ്ങി വീഴാൻ തുടങ്ങിയല്ലോ. അതാ എനിക്ക് പേടിയാ. ഇതിന് മുമ്പ് ഒരിക്കൽ കള്ളം വന്നപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ. നിനക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഭയവും ഒരു വെപ്രാളവും ഒക്കെ ആയിരുന്നെന്ന് ആനന്ദ് വീണ്ടും എടുത്തെടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ ദേവി എങ്ങനെയെങ്കിലും ആനന്ദിന് മുഖം കൊടുക്കാതെ പറയണ്ട്, ഓ എനിക്ക് പേടിയാ, കുട്ടിക്കാലം മുതലേ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, ശരി എന്നാൽ പിന്നെ പ്രാർത്ഥിച്ച് നീ കിടന്നോ, ഇനി ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, എന്തായാലും ഒന്നും കളവ് പോയില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. അങ്ങനെ ദേവി അവിടെ പിടിച്ച് കിടത്തണുണ്ടെങ്കിലും ദേവിക്ക് ഉറക്കം വരണില്ല. അച്ഛൻ രക്ഷപ്പെട്ട് കാണുമോ എന്നുള്ള ചിന്ത. പുറത്ത് ബാലൻ ഉടനെ ധർമ്മനോട് ചോദിക്കുന്നുണ്ട്, ധർമ്മ ശരിക്കും ഇവിടെ എന്താ സംഭവിച്ചത്, നീ ഒന്നുകൂടെ ഓർത്ത് പറഞ്ഞേ. എന്റെ പൊന്നളിയാ, ഞാൻ കണ്ടതെല്ലാം സ്വപ്നമാണെന്നല്ലേ നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞ് ഇവിടെ ഫലിപ്പിച്ചത്, പിന്നെ എന്തിനാണ് എന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നത്? സ്വപ്നം തന്നെയാണ്, പോ എണീറ്റ് പോന്നൊക്കെ പറയാം. എടാ തമാശയല്ല, കാര്യമായിട്ട് ഞാൻ ചോദിച്ചതാ, പറഞ്ഞോ. ഇന്ന് ഈ ഇടയ്ക്ക് കള്ളം വന്നതേ ഉള്ളൂ, വീണ്ടും നമ്മൾ അന്നും പരാതിയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, വീണ്ടും അതേ സംഭവം ആവർത്തിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇന്നലെ രാത്രി ഞാൻ അടുക്കള കതക് കുറ്റിയിട്ടിട്ടാണ് കിടന്നതെന്ന്. പിന്നെ ഇതെങ്ങനെ തുറന്നു? അതും മാത്രമല്ല, ഒരു കള്ളനകത്ത് കടക്കണമെങ്കിൽ ഒന്നി പൂട്ട് പൊളിക്കണം, അല്ലെങ്കിൽ ചവിട്ടി തുറക്കണം, എന്തെങ്കിലും ഒരു ശബ്ദം ഉണ്ടാവും, ഇല്ലെങ്കിൽ എന്തെങ്കിലും രീതി ചെയ്യണം. ഇതൊന്നുമില്ല, കതക് അങ്ങ് തുറന്നകത്ത് കയറി വന്നതുപോലെ, അപ്പോൾ തുറന്നിട്ടതുപോലെയല്ലേ. അപ്പോൾ എന്താ ഇവിടെ സംഭവിച്ചത്? എനിക്കറിയില്ല എന്റെ അളിയാ.
എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്, ഞാനേ ഇവിടെ കിടക്കാം. അന്നാ കാര്യം ചെയ്, ആളിയന് ആ സെറ്റിലോട്ട് കിടന്നോ, ഞാൻ തറയിൽ കിടക്കാം. എടാ അതൊന്നും വേണ്ട, നീ കിടക്കുന്നിടത്തങ്ങ് കിടന്നോ, ഞാൻ ഉറങ്ങുന്നില്ല, ഉണർന്ന് തന്നെ ഇരിക്കാൻ പോവാ, എന്താ സംഭവിക്കാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് ബാലൻ അവിടെ തന്നെ ഇരിക്കുകയാണ്. കൃഷ്ണമംഗലത്തുള്ളവരാണെങ്കിൽ അവിടെ എല്ലാം അരിച്ച് പറക്കണുണ്ട്, ഇവിടെ കള്ളം കയറിയിട്ടുണ്ടോ, അമ്മ എന്തോ ശബ്ദം കേട്ടിട്ടാണല്ലോ വിളിച്ചത്, നോക്കാം, ഇനിയിപ്പോൾ അതിനെ സംശയം വെച്ച് കിടന്നാലും ഉറക്കം വരില്ല എന്ന് അനന്തം പറയാട്ടോ. അങ്ങനെ അവിടെയുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അന്വേഷിക്കുകയാണ്. അവിടെ ഒളിച്ച് നിപ്പുണ്ട് വലിയൊരു കമ്പിളിയൊക്കെ തലയും കൂടെ മൂടിയിട്ട് ഉദയഭാനു. അതിനിടയിൽ കൂടെ അച്യുതൻ തന്നെ കണ്ടുപിടിക്കുന്നുണ്ട്. ദേ അനന്തേട്ടാ ഓടി വാ, കള്ളൻ്റെ ഇവിടെ മറിഞ്ഞ് നിപ്പുണ്ട്. അങ്ങനെ ഓടി പിടച്ച് ഓടി വരുമ്പോൾ അവിടുന്ന് ഉദയഭാനു ഒറ്റ ഓട്ടം ഓടുന്നുണ്ടെങ്കിലും ആ കോമ്പൗണ്ട് ചാടി കടക്കാൻ പറ്റിയില്ല കേട്ടോ. അതിനു മുമ്പേ അലോകും അനന്തനും അച്യുതനും എല്ലാവരും ചേർന്ന് ഉദയഭാനുവിനെ വട്ടം ചുറ്റി പിടിച്ച് ഇറുക്കി വെച്ചിട്ട് പറയും, എടാ കള്ളാ, നീയാണല്ലേ ഇവിടെ ചാടി കയറിയത്, ആരാടാ നീ എന്നും പറഞ്ഞ് ഇടി കൊടുക്കാനായിട്ട് പോവാ. അപ്പോഴാണ് അച്യുതൻ പറയുന്നത്, ഇടിക്കാൻ വരട്ടെ ഇടിക്കാൻ വരട്ടെ, ആദ്യം ഇവൻ്റെ മുഖം ഒന്ന് കാണട്ടെ, ആരാ എന്താണെന്ന് അറിയണമല്ലോ എന്നും പറഞ്ഞിട്ട് അലോകും അനന്തനും കൂടെ പതുക്കെ ആ ഒരു കമ്പിളി അങ്ങോട്ട് നോത്ത് നോക്കുമ്പോഴത്തേക്കിനും ഉദയഭാനു ആണെന്ന് കണ്ടത് ഇവർ അന്തം വിട്ടു പോവാട്ടോ. അയ്യേ ഇതാരാ, അപ്പുറത്തെ ബാലൻ്റെ മരുമോളുടെ അച്ഛനല്ലേ ഇത്, അയ്യേ അവിടുത്തെ അപ്പുറത്തെ ആനന്ദിൻ്റെ അമ്മായി അച്ഛൻ എന്ന് പറഞ്ഞ് ആകെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഉദയഭാനു അങ്ങ് ചമ്മി നാറിപ്പോയി. പിടിക്കപ്പെട്ടതിലുള്ള ഒരു വല്ലാത്തൊരിതും കള്ളനെന്നുള്ള പേരും കിട്ടി എല്ലാവരുടെ മുന്നിലും. അത് ശരി, അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എന്തിനാ നീ മോഷ്ടിക്കാൻ കയറിയത്? അയ്യോ മോഷ്ടിക്കാനോ, ഞാൻ കള്ളനല്ല. പിന്നെ എന്തിനാടോ താനിങ്ങനെ തലയിൽ ഇങ്ങനെ മൂടി ഇവിടെ വന്നത്? പറ, ഞങ്ങളുടെ കോമ്പൗണ്ടിൽ നിങ്ങൾക്ക് എന്താ കാര്യവും ചോദിക്കുക. അയ്യോ ദയവ് ചെയ്ത് എന്നെ കള്ളനാക്കല്ലേ, ഞാൻ എൻ്റെ മോളെ കാണാൻ വേണ്ടി വന്നതാണ്. മോളെ കാണാനോ? ഇവിടെയാണോ നിൻ്റെ മോളിരിക്കുന്നത്? അല്ല, അപ്പുറത്ത് തന്നെയാണ്, അപ്പുറത്ത് വന്നതാ. അപ്പുറത്ത് വന്നെങ്കിൽ ഇത് ആദ്യമായിട്ടല്ലല്ലോ നിങ്ങൾ വരുന്നത്, എത്രയോ തവണ മോളെ കാണാൻ വന്നിട്ടുണ്ട്, എന്നിട്ടും വഴി തെറ്റിയില്ല. ഇപ്പം മോളെ കാണാൻ വന്നപ്പോൾ വഴി തെറ്റി. ഇതെന്തോ ഗൂഢോദ്ദേശമാണ്. ദേ വല്ലിച്ച ഇയാളെ സൂക്ഷിച്ചോ എന്ന് അലോക് പറയാം. ഇവിടുന്ന് എന്തോ അടിച്ചു മാറ്റിക്കൊണ്ട് ചെല്ലാനായിട്ട് ബാലൻ പറഞ്ഞു വിട്ടതായിരിക്കും. അയ്യോയ്യോ ബാലനെ ഇതിലേക്ക് ഒന്നും ഇടപെടുത്തല്ലേ, ബാലനൊന്നും അല്ല, പിന്നെ നിങ്ങളാണോ നിങ്ങൾ മനഃപൂർവ്വം വന്നത്? പറ, അല്ലെങ്കിൽ നിങ്ങളെ മരുമോള് പറഞ്ഞു എന്തെങ്കിലും, മോള് പറഞ്ഞു എന്തെങ്കിലും എടുത്തിട്ട് വരാൻ മരുമോൻ പറഞ്ഞു എന്നൊക്കെ ഇവരിങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാട്ടോ. അവസാനം ഉദയഭാനു തളർന്നു പോയി. കാരണം ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് മനസ്സിലായി. അവിടെ ഇരുന്നിട്ട് തലയിൽ കൈവച്ച് പറയാ, ദയവ് ചെയ്ത് എന്നെ നിങ്ങൾ വെറുതെ വിട്, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ നിങ്ങളെ വീട്ടിനകത്തൊന്നും മോഷ്ടിക്കാൻ വന്നില്ല, ഞാൻ എൻ്റെ മോളെ കാണാൻ വേണ്ടി അപ്പുറത്ത് വന്നതാ, പിന്നെ ഇത്തിരി മദ്യപിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒളിച്ച് വന്നത്. അപ്പോൾ മദ്യപിച്ചപ്പോൾ തന്നെ എനിക്ക് വഴി അങ്ങോട്ട് തെറ്റിപ്പോയി, എങ്ങോട്ടും എടുത്ത് ചാടി ഇങ്ങോട്ടായി പോയതാ, അതല്ലാതെ വേറെ ഒന്നുമല്ല, നിങ്ങൾ ഞാൻ പറയണ വിശ്വസിക്കണം പ്ലീസ്. ആഹാ അങ്ങനെ ഇപ്പം വേണ്ട, ഞങ്ങൾക്ക് അറിയാം എന്താ ചെയ്യണമെന്ന്, കള്ളനെ നിങ്ങൾക്ക് എന്തിന്റെ പണിയാന്നൊക്കെ പറഞ്ഞ് അങ്ങ് ആക്ഷേപിക്കുക. അപ്പോഴാണ് അവിടുന്ന് ഇന്ദിരാമ്മയും ബാക്കി ശ്രീകലയും നന്ദിതയൊക്കെ ഓടി വരുന്നുണ്ട്. എന്താ എന്താ, ദേ അമ്മയെ നോക്കിക്കേ, ആരാ ഇവിടെ കയറിയെന്ന് കണ്ടോ, ബാലന്റെ മോന്റെ അമ്മായിയച്ഛൻ. അയ്യോ ഇത് ദേവിയുടെ അച്ഛനല്ലേ? ആ അതാ ഇതെന്റെ. അപ്പോഴാണ് ഉദയഭാനു പറഞ്ഞ, അമ്മേ ഞാനിവിടെ മോഷ്ടിക്കാൻ കയറിയതൊന്നുമില്ല, ഞാനൊരല്പം മദ്യപിച്ചിരുന്നു, എന്റെ മോളെ കാണാൻ വന്നതാ, പക്ഷേ എനിക്കെന്തോ വഴി തെറ്റി ഇവിടെ എത്തിയപ്പോൾ ഇങ്ങോട്ട് ചാടിപ്പോയതാന്ന് പറയാട്ടോ. ഇത് കൃഷ്ണമംഗലമാണെന്ന് പോലും എനിക്ക് അപ്പോഴും തോന്നിയില്ല, നിങ്ങളെയൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ടും ഇവരാരും വിശ്വസിക്കണില്ല. അവസാനം അമ്മ തന്നെ പറഞ്ഞിടാ, പോട്ടെ, വെറുതെ നാണം കെടുത്താതെ വിട്ടുകള, അറിയാതെ പറ്റിപ്പോയതല്ലേ. ആഹാ അങ്ങനെ വിട്ടുകളയാനൊന്നും പറ്റത്തില്ല, നമ്മളോടാണ് ഇയാളെ കളി, എല്ലാം കള്ളത്തരങ്ങൾ പൊളിച്ചു കൊടുക്കണം. പിന്നെ ഒരു കാര്യം ചെയ്യാം, ഒരു വെറുതെ വിടാം, ബാലനെ ഇങ്ങോട്ട് വിളിക്കാം, ബാലനെ സാക്ഷി നിർത്തി വെറുതെ വിടാം, അയാൾ വന്ന് കെഞ്ചി പറയട്ടെ എന്റെ മോന്റെ അമ്മായി അച്ഛനെ വെറുതെ വിടാനായിട്ട്. അപ്പോഴും ചെയ്യാം. അയ്യോ ദേവി ഇത് നിങ്ങൾ അവരാരെയും വിളിച്ചുണർത്തതേ, അതെന്റെ മോളെ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന വീടല്ലേ, അവരുടെ മുമ്പിലൊക്കെ എനിക്ക് നാണക്കേടുണ്ടാവില്ലേ, എന്നെ നാണം കെടുത്തരുതേ പ്ലീസ് എന്നൊക്കെ എത്ര പറഞ്ഞിട്ടും അവിടെ ആണുങ്ങളാരും കേൾക്കുന്നില്ല. പക്ഷെ നന്ദിത പറയുന്നുണ്ട്, ദേ ഏട്ടാ വേണ്ട, അയാളെ അങ്ങ് വിട്ടേരെ, എന്തിനാ നമ്മൾ ആ പാവത്തിനെ നമ്മൾ പിടിച്ച് വെച്ചേക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ആ ലോകം ഒരു വ്യക്തി സമ്മതിക്കില്ല കേട്ടോ അച്യുതനും. അവർ പറയണം ഞങ്ങൾ വിടാം, പക്ഷേ നേരം വെളുക്കട്ടെ, അതുവരെ ഇയാളെ ഞങ്ങളിവിടെ തൂണിൽ കെട്ടിയിടാൻ പോവാന്ന്. അങ്ങനെ ആ തൂണിലേക്ക് പിടിച്ചങ്ങോട്ട് കെട്ടി വെക്കുന്നുണ്ട് ഉദയഭാനു. കെഞ്ചി പറഞ്ഞു, നിങ്ങളെന്നെ കെട്ടിയിടൽ, എനിക്ക് നാണക്കേടാണ്, എന്നെ വെറുതെ വിട്, എന്നെ വെറുതെ വിടുന്ന കെഞ്ചി പറഞ്ഞിട്ട് ഇവരാരും കേൾക്കണില്ല. അങ്ങനെ വലിയൊരു വടം എടുത്തുകൊണ്ട് വന്ന് ആ തൂണിൽ കെട്ടി വെക്കുകയാണ് കേട്ടോ ഉദയഭാനുവിനെ, ഒരു രക്ഷയില്ലാണ്ട്. എന്നിട്ട് അവരെല്ലാം അകത്ത് കയറി പോവാണ്. നേരം വെളുത്തിട്ട് എല്ലാവരും സാക്ഷി നിർത്തി വേണം അഴിച്ചു വിടാൻ എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് നമ്മുടെ ശ്രീകല അങ്ങോട്ട് വരുന്നുണ്ട്, ഈ ഭാഗത്ത് എവിടെയോ ഉദയഭാനു ഉണ്ടെന്നും പറഞ്ഞു. അന്ന് രാത്രിയാകുമ്പോൾ പാവം നമ്മളെ ആര്യനാണെങ്കിൽ ജോലിയെല്ലാം കഴിഞ്ഞ് ലേറ്റായിട്ടാണല്ലോ വരുന്നത്. ജോലിയും കഴിഞ്ഞ് രാത്രി പാതിരാത്രി ആവാറായി വരുന്നപ്പോഴാണ് ദേ ശ്രീകല ആൻറ്റിയല്ലേ ഇങ്ങനെ പോകുന്നത്, ആൻറ്റി എങ്ങോട്ടാണ് പോകുന്നത്? അയ്യോ ആര്യനെ കാണുമ്പോൾ ശ്രീകല ആകെ പെട്ടുപോയി. ഈ രാത്രി എങ്ങോട്ടാണ് പോകുന്നത്? അല്ല അതെ, എന്റെ ഉദയഭാനുവേട്ടനെ ഒരു അത്യാവശ്യ കാര്യത്തിന് ഇന്ന് പോയതാ, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഇതുവരെയായിട്ടും കണ്ടില്ല, ഞാൻ അന്വേഷിച്ചിറങ്ങിയതാ. ഓ അത് ശരി, അതിനെ ആൻറ്റി ഞാൻ വേണമെങ്കിൽ കൂടെ അന്വേഷിക്കാം, പക്ഷേ ആൻറ്റി ഇങ്ങനെ രാത്രിയൊന്നും ഇറങ്ങി നടക്കരുത് ഒറ്റയ്ക്ക്, അതൊന്നും ശരിയാവില്ല. എന്നാലും എനിക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റുമോ ആര്യ? എന്നൊരു കാര്യം ചെയ്യ്, ഞാനും കൂടെ അന്വേഷിക്കാം, വാ നമുക്ക് വീട്ടിലേക്ക് പോവാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ കൂടെ ദേവീനെയും വിളിച്ച് അറിയിക്കുന്നുണ്ട് ശ്രീകല. അപ്പോൾ ദേവിയോട് പറയുന്നുണ്ട്, ദേവി പിന്നെ നീ ഒരു കാര്യം അറിഞ്ഞോ, അച്ഛനെ ആകെപ്പാടെ പെട്ടുപോയിട്ടുണ്ട് കൃഷ്ണമംഗലത്താ. കൃഷ്ണമംഗലത്തോ? അവിടെ എങ്ങനെ എത്തി? അവിടുന്ന് രക്ഷപ്പെട്ട് മതിൽ ചാടി ഇറങ്ങി അപ്പുറത്താണ് പോയെന്ന് എന്നെ ഇടയ്ക്കൊന്ന് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഈശ്വര, ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ദേവി ആകെ ടെൻഷൻ അടിച്ചിട്ടുണ്ട്. കൃഷ്ണമംഗലത്തെ കയ്യിൽ കിട്ടിയാൽ അറിയാമല്ലോ. അപ്പോൾ കെട്ടിയിട്ടിട്ടുള്ള കാര്യമൊന്നും ഇവരാരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ശ്രീകല നേരെ ദേവമംഗലത്തേക്ക് ആര്യന്റെ ഒപ്പം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.